നമസ്കാരം. ഇന്ന് ജൂൺ 20, വായനാ വാരത്തിന്റെ രണ്ടാം ദിവസം. ഞാൻ ഇന്നിവിടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആനക്കൂട എന്ന കൃതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മലയാള സാഹിത്യ രചനകളിൽ തനതു ശൈലിയിൽ മാസ്മരികത സൃഷ്ടിച്ച് വായനയുടെ നവ്യാനുഭവം നൽകുന്നതിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഴിവ് അപാരമാണ്. അവതരണത്തിലെ മികവും വിസ്മയവും വായനക്കാരനെ രസിപ്പിക്കുന്നു. ആനക്കൂടയിലും ഈ വിസ്മയം തീർക്കുന്നുണ്ട് അദ്ദേഹം. രാധാമണിക്ക് വേണ്ടി ആനക്കൂട പറിക്കാൻ തുനിയുന്നിടത്തു നിന്നാണ് കഥ തുടങ്ങുന്നതെങ്കിലും ഏറെ രസകരമായ പല കഥകളും പറഞ്ഞ ശേഷമാണ് ആനക്കൂടയിലേക്ക് തിരികെ എത്തുന്നത്. ആനക്കൂട മോഷണത്തിന്റെ കഥയാണ്. കൊലക്കൊമ്പനായ ഒരു ആന. ചവിട്ടി അരച്ചും കുത്തിയും അവൻ ഒന്നു രണ്ട് ആനക്കാരെ കൊന്നിട്ടുണ്ട്. അവന്റെ വാലിലെ കൂടയാണ് മോഷ്ടിക്കുന്നത്. ബാപ്പയും ഉമ്മയും ആരും കാണാതെ മോഷ്ടിക്കണം. അതും എക്സൈസ് ഇൻസ്പെക്ടറുടെ മകൾ രാധാമണിക്ക് വേണ്ടിയാണ് ബഷീർ ആനക്കൂട മോഷ്ടിക്കാൻ പോകുന്നത്. രാധാമണിക്ക് ആനക്കൂട പറിക്കാൻ പോകുന്നതിലൂടെ തുടങ്ങുന്ന കഥ ബഷീറിന്റെ വീട്ടിലെ കുടുംബാംഗങ്ങളിലൂടെ ജീവിത കഥകളിലൂടെ പ്രതിപാദിക്കുന്നു. അന്നുണ്ടാകുന്ന പേടിയുമൊക്കെ അതിഭംഗിയായി വിവരിക്കുന്നു. ഒടുവിൽ ആനക്കൂട പറിക്കാൻ പോകുന്ന സാഹസികതയും അതുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങളും കാണാൻ സാധിക്കും. ഒടുവിൽ ബാപ്പ ആനക്കാരനോട് പറഞ്ഞ് ആനക്കൂട ബഷീറിന് വാങ്ങിക്കൊടുക്കുന്നു. ബഷീറിനെ നോക്കി ആനയുടെ ആത്മകഥവും ബഷീർ നർമ്മത്തോടെ കാട്ടുന്നുണ്ട്. രാധാമണിക്ക് ആനക്കൂട കൊടുക്കുന്നതിലൂടെ കേമനാവുകയാണ് ആദ്യ കഥ ആനക്കൂടയിൽ മുഹമ്മദ് ബഷീർ. പുസ്തകത്തിന്റെ പേര് ആനക്കൂട എന്നാണെങ്കിലും ഇത് ഒന്നാം കഥ മാത്രമാണ്. വളരെ ആസ്വാദ്യമായ വേറെ 6 കഥകൾ കൂടി ചേരുന്നതാണ് ഈ പുസ്തകം. മന്ത്രച്ചരട്, ബാലയുഗം പ്രതിനിധികൾ, വത്സരാജൻ, എന്റെ നൈലോൺ കുട, ആശുപത്രിയിലെ മരണം, ഒരു ഭാര്യയും ഭർത്താവും എന്നിവയാണ് അവ. ബഷീറിന്റെ ജീവിതത്തിലെ നേർക്കഥകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെല്ലാം തന്നെ. ജീവിതത്തെ അദ്ദേഹം കഥയായി മാറ്റി എന്ന് പറയുന്നതാകും ശരി. വത്സരാജൻ എന്ന കഥയും ഒരു ഭാര്യയും ഭർത്താവും എന്ന കഥയും ഇതിന് ഉത്തമ ഉദാഹരണങ്ങൾ തന്നെയാണ്. തന്റെ ജീവിതം മുഴുവൻ രസമുളവാക്കുന്ന അനുഭവങ്ങൾ ആണ് തനിക്ക് കിട്ടിയതെന്ന് ബഷീർ ഈ കഥകളിലൂടെ എല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ബഷീർ കൃതികളിലുടനീളം ദൃശ്യമാകുന്ന അതിശക്തമായ ഒരു അന്തർധാരയുണ്ട്. അത് സ്നേഹത്തിൻ്റെതാണ്. സൂഫിയും സന്യാസിയുമായിരുന്ന ഈ എഴുത്തുകാരന്റെ ഹൃദയത്തിൽ നിന്ന് വിനിർഗളിക്കുന്ന മഹത്തായ ഈ വികാരം മനുഷ്യനെ മാത്രമല്ല സർവ്വചരാചരങ്ങളെയും അതിന്റെ കാന്തശേഷത്തിൽ മെറിഞ്ഞുകെട്ടുന്നു. നന്ദി.
അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. വീട്ടുപറമ്പിലെ മാവിന്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതെന്തിനമ്മേ? വേനലവധിക്കച്ഛൻ വരുന്നേരം വേറെ വീടൂഞ്ഞാലു കെട്ടിയാടും. അച്ഛൻ ചിത്രം പത്രത്തിലെന്തിന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ? കണ്ടിരുന്ന അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രം. അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടുമിന്നമ്മ ഉച്ചയോണെന്തേ ഒരുക്കാത്തത്? വേഗമൊന്നെന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടിയേനെ. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു. മഞ്ഞുമലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതോ കേട്ട നേരം. എന്തിനാണച്ഛൻ നമ്മെ തനിച്ചാക്കി എന്നും ആ സ്വർഗത്തിൽ ചെന്നിരിപ്പു? ഇനി നമ്മളില്ലാതെ പോകുവാനാണ്, പിടികൊടുക്കാതെ വിടരുതമ്മേ. അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതിങ്ങ്? ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച് ഇത്രയും പോന്നൊരു പെട്ടിയുമായി. അമ്മയുടെ കുമ്പേലെ കുഞ്ഞുവാവയ്ക്ക് അച്ഛനയച്ച സമ്മാനമാവും. അച്ഛൻ വരുന്നെന്നു ചൊല്ലിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത്? അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നു, ഉച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. നന്ദി.
അക്ഷരവഴിയിൽ നിന്നും നാം അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചെങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. പുസ്തകമെന്നൊരു ചെങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മൾ ലോകത്തെ വായന എന്നൊരു കർമ്മത്താൽ. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. വായിച്ചങ്ങനെ വളരേണം, നേടണമെന്നും വിജ്ഞാനം. വിജ്ഞാനപ്രഭ വിതരേണം, വിജ്ഞതയെന്നും വെടിയേണം. പുസ്തക വായന ശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ. പുസ്തക വായന ശീലത്താൽ അറിവിൻ ശോഭ പരക്കട്ടെ. അറിവിൻ ശോഭ പരക്കട്ടെ. നന്ദി.
എന്തിനീ കണ്ണുനീർ, എന്തിനീ ദുഃഖഭാരം, എല്ലാം ഒരു സാന്ത്വനത്തിൽ അലിഞ്ഞുപോയി. എന്തിനീ കണ്ണുനീർ,
എന്തിനീ ദുഃഖഭാരം? എല്ലാം ഒരു സാന്ത്വനത്തിൽ അലിഞ്ഞുപോയി. ഹൃത്തിലെ തീക്കനൽ കത്തിജ്വലിക്കുമ്പോൾ കുളിർമഴ പെയ്തപ്പോൾ അണഞ്ഞുപോയി. ഹൃത്തിലെ തീക്കനൽ കത്തിജ്വലിക്കുമ്പോൾ കുളിർമഴ പെയ്തപ്പോൾ അണഞ്ഞുപോയി. എന്തിനീ കണ്ണുനീർ, എന്തിനീ ദുഃഖഭാരം? എല്ലാം ഒരു സാന്ത്വനത്തിൽ അലിഞ്ഞുപോയി. വിങ്ങുന്ന മനസ്സിലെ വിലാപങ്ങളെല്ലാം തുഷാരബിന്ദുക്കളായി അടർന്നു വീണു. വിങ്ങുന്ന മനസ്സിലെ വിലാപങ്ങളെല്ലാം തുഷാരബിന്ദുക്കളായി അടർന്നു വീണു. ഇളം തെന്നൽ വന്നു സുഗന്ധം പരത്തിയപ്പോൾ എന്റെ നിശ്വാസമെല്ലാം ബാഷ്പമായി. ഇളം തെന്നൽ വന്നു സുഗന്ധം പരത്തിയപ്പോൾ എന്റെ നിശ്വാസമെല്ലാം ബാഷ്പമായി. നന്ദി.